അള്ളാഹു അൻഹുവിനെ കുറിച്ച് മുദബ്ബിറുൽ ആലം എന്ന് ആ കാലഘട്ടത്തിൽ പറഞ്ഞ് പിഴച്ചു പോയ ആളുകളുണ്ടായിരുന്നു. അതേപോലെ സമസ്തക്കാർ സുന്നികൾ എന്ന് പറയുന്നവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, സഹായാർത്ഥന നടത്തുമ്പോൾ ഇടയാളനെ സ്വീകരിക്കണം എന്ന് വാദിക്കുന്നവരും അതിനുവേണ്ടി ധാരാളം സംവാദം നടത്തുന്നവരുമാണ്. ഇത് രണ്ടും കേരളക്കരയിൽ വിവാദമായ വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ആദ്യം ഈ മുദബ്ബിറുൽ ആലം, അതിൽ ഏതൊക്കെ തദ്ബീറാണ്, ഏതൊക്കെ വിഷയങ്ങളിലുള്ള തദ്ബീറാണ് സി എം മടവൂരിനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇടയാളനെ സ്വീകരിക്കണം എന്ന് അമ്പിയാക്കളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുത്തെ സ്വഹാബിമാരോ അവിടുത്തെ താബിഈങ്ങളോ തബഉ താബിഈങ്ങളോ ആ മാർഗം സ്വീകരിക്കുന്ന സലഫു സ്വാലിഹീങ്ങളോ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശത്തിൽ ഉള്ളവരോ ആരെങ്കിലും ഇത്തരം നിലപാട് പ്രതിപാദിച്ചിട്ടുണ്ടോ? ഇതാണ് ആദ്യമായി വിശദീകരിക്കേണ്ടത്. ഇവിടെ ഒരു കളവ് വിഷയാവതരണത്തിൽ പറഞ്ഞു, ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി എന്ന സ്വഹാബി റസൂലുള്ളാഹിന്റെ ഖബറിൽ ചെന്ന് സഹായം തേടി എന്ന്. അത് ഞാൻ കളവ് എന്ന് പറയുന്നു, നിങ്ങൾ കളവല്ല എന്ന് വാദിക്കും. പക്ഷെ എനിക്ക് എൻ്റെ ചെറിയ പഠനത്തിൽ സ്വഹാബിയാണ് ആ ഖബറിൽ ചെന്ന് സഹായം തേടിയത് എന്ന് എനിക്കൊരു കിതാബിലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അത് സത്യം ബോധിപ്പിച്ചു തന്നാൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഉള്ളവൻ സത്യം സ്വീകരിക്കുന്നവനാണ്. ജാഅ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പുരുഷൻ നബിയുടെ ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് അവിടെ തവസ്സുൽ ചെയ്തു എന്നാണ് കിതാബിലുള്ളത്.
ചോദ്യം ചോദിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഉണ്ടാവും, ഉണ്ടാവണം. അത് മുഴുവനും ഇവിടെ ചോദിക്കുകയും വേണം. ഇൻഷാ അള്ളാഹ് മറുപടി പറയാൻ ഇവിടെ നിരനിരയായി ഞങ്ങളുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പക്ഷെ ചോദ്യങ്ങൾ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങൾ കൊണ്ടുവന്ന എത്ര അൻപത് ചോദ്യം അൻപത് ചോദ്യം ഒന്നിച്ചിങ്ങനെ പറഞ്ഞാൽ ഉത്തരം കേൾക്കുന്ന ആളുകൾക്ക് അത് അരോചകമായി തീരും. അതുകൊണ്ട് ഒരു ചോദ്യം മറുപടി, ഒരു ചോദ്യം മറുപടി, നേർക്ക് നേരെ ഇങ്ങനെ പോയാണ്ടല്ലോ കാര്യം റെഡി റെഡിയായി എല്ലാവർക്കും ബോധ്യപ്പെടും ഇൻഷാ അള്ളാഹ്. അപ്പം നിങ്ങൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ചോദിച്ചു, അതിലേതിനാ ആദ്യം മറുപടി പറയേണ്ടതെങ്കിൽ അത് ചോദിക്കൂ, അതിൻ്റെ മറുപടി ഇൻഷാ അള്ളാഹ് ഇവിടെ ഞങ്ങൾ പറയും. അപ്പോൾ ഓരോന്നോരോന്ന് ചോദിക്കാൻ ദയവുണ്ടാവണം. ഓക്കെ.
ഒന്നാമതായി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇടയാളനെ സ്വീകരിക്കണമെന്ന് സലഫസ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശത്തിൽ എവിടെയാണ് തെളിവുള്ളത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ചു മനസ്സിലാക്കിയ സ്വഹാബിമാർ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവരുടെ മാർഗത്തിൽ നിന്ന് ആ ഉത്തമ നൂറ്റാണ്ട്, മൂന്ന് നൂറ്റാണ്ട്, അതിൽ നിന്ന് ഉദ്ധരിക്കുക ദലീൽ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ. ഇപ്പൊ നിങ്ങൾ ആദ്യം ചോദിച്ച രണ്ട് ചോദ്യം അല്ലാത്ത പുതിയ ചോദ്യമാണ് ഇപ്പോൾ ഒന്നാമതായി ചോദിച്ചിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട് കണ്ടോ നിങ്ങൾ. അപ്പൊ അതാണ് നമ്മൾ കുറെ കാര്യങ്ങൾ ചിലപ്പോൾ കരുതും, അതല്ല, ചോ ചോദ്യങ്ങൾ കൃത്യതയോടെ ചോദിക്കണം. അല്ല, ആദ്യം ആദ്യത്തിൽ ഇത് ചോദിച്ചില്ല. ആദ്യം ചോദിച്ച ഒന്ന് മുദബ്ബിറുൽ ആലമാണ്, പിന്നെ അതല്ല ഇപ്പൊ ചോദിച്ചത്. ഇപ്പൊ ചോദിച്ചത് ഇടയാളെന്ന് സ്വീകരിക്കണമെന്നാണ്. ഞാൻ അതിനാ മറുപടി പറഞ്ഞത്. കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റേ ചോദിച്ചോളി. ഒക്കെപ്പാടെ കലത്തണ്ട, നമ്മൾ ഓരോന്ന് ഓരോന്ന് ചോദിക്കാം.